വിവിധ കേസുകളിൽ പിടികൂടിയ ചെറുതും വലുതുമായ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞ വടകര സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടും പരിസരവും. കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങളും വിവിധ കേസുകളിൽ പിടികൂടിയ വാഹനങ്ങളും തുരുമ്പെടുത്തും കാട് കയറിയും നശിക്കുകയാണ് ഇവിടെ. വാഹന പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് പഴയ വാഹനങ്ങൾ വഴിമുടക്കുന്നത്. മണ്ണുകടത്തിയതിനും നിലം നികത്തിയതിനും പിടികൂടിയ പത്തോളം ലോറികൾ പലയിടത്തായി കിടക്കുന്നുണ്ട്. റവന്യൂ വകുപ്പിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും രണ്ടു വീതം വാഹനങ്ങൾ കട്ടപ്പുറത്തായിട്ട് വർഷങ്ങളായി. ഒരു വാൻ, ഓട്ടോറിക്ഷ, ബൈക്ക് എന്നിവയ്ക്ക് പുറമെ മണൽ കടത്തിയ ഒരു തോണിയും ഇവിടെയുണ്ട്. എക്സൈസ് ഓഫീസിനോട് ചേർന്ന് പതിവായി അൻപതോളം വാഹനങ്ങൾ നിരയായി കിടക്കും. കൂടുതലും മാഹിയിൽ നിന്നും മദ്യം കടത്തുന്നവയാണ്. നേരത്തെ വിവിധ ഓഫീസുകളുടെ വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞ് ഏറെക്കാലം കിടന്നിരുന്നു. കാട് മൂടിയ വാഹനങ്ങൾ നീക്കം ചെയ്യുമ്പോൾ മൊത്തം തുരുമ്പെടുത്ത അവസ്ഥയിലായിരുന്നു.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.